നഗരത്തിലെ ഫ്ലാറ്റുകളിലും അപ്പാർട്ട്മെന്റുകളിലുമെല്ലാം ഈ പ്രാവുകൾ വന്ന് തമ്പടിക്കുന്ന ഒരു സാധാരണ ഒരു കാഴ്ചയായി മാറിയിരിക്കുകയാണ്. ഈ പ്രാവുകളുടെ സാമീപ്യം ഈ ശ്വാസകോശ രോഗങ്ങൾ ഉൾപ്പെടെ പല പ്രശ്നങ്ങൾക്കും കാരണമാകാറുണ്ട് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. നടക്കുമ്പോഴും കയറ്റം കയറുമ്പോഴും ശ്വാസമുട്ടൽ വരിക, വരണ്ട കഫമില്ലാത്ത ചുമ, ക്ഷീണം, ചെറിയ നെഞ്ചുവേദന, ഇതൊക്കെയാണ് ILDയുടെ പൊതുവായിട്ടുള്ള ലക്ഷണങ്ങൾ. ചികിത്സിക്കാൻ വളരെയധികം പ്രയാസമുള്ള ഒരു അസുഖമാണ്. അപ്പോൾ വരാതിരിക്കാൻ നോക്കാം എന്നാണ് ഏറ്റവും നല്ലത്. ശ്വാസമുട്ടലും വിട്ടുമാറാത്ത ചുമയുമായിട്ടാണ് ഒരു രോഗി നമ്മുടെ അടുത്ത് വന്നത്. എക്സ്റേയിൽ ശ്വാസകോശത്തിൻ്റെ തകരാറാണെന്നൊന്നുമില്ല, മറ്റു പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നുമില്ല. അയാൾ താമസിക്കുന്ന ഫ്ലാറ്റിൽ തന്നെ മറ്റു ചിലർക്കും ഇതേ പ്രശ്നം ഉണ്ടായപ്പോഴാണ് നമുക്ക് ചില സംശയങ്ങളുണ്ടായത്. അങ്ങനെ കുറേ വിശദമായിട്ട് നമ്മൾ സംസാരിച്ച് സംസാരിച്ച് വന്നപ്പോൾ അയാളുടെ ഫ്ലാറ്റിൻ്റെ AC-യുടെ കംപ്രസിൻ്റെ അകത്തേക്ക്, അതായത് വായു വലിച്ചെടുക്കുന്ന ഭാഗത്ത് ചോട്ടിലായിട്ട് വർഷങ്ങളായിട്ട് പ്രാവുകൾ കൂടുകൂട്ടുന്നുണ്ട്. അപ്പോൾ തോന്നിയൊരു സംശയത്തിന് അയാൾക്ക് CT scan എടുക്കാനായിട്ട് പറഞ്ഞു. CT scan chest. ഇപ്പോൾ എക്സ്റേയിൽ കാണാത്ത കാര്യങ്ങൾ ചിലപ്പം CT സ്കാനിൽ കണ്ടെത്താനായിട്ട് പറ്റും. അപ്പോൾ CT സ്കാനിൽ നോക്കിയപ്പോൾ കുഴി കുഴി പോലുള്ള ചില തകരാറുകൾ ശ്വാസകോശത്തിൽ കണ്ടു. ഇതിനെയാണ് ഇൻ്റർസ്റ്റിഷ്യൽ ലങ് ഡിസീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതത്ര വളരെ റെയർ ആണെന്ന് വെച്ചാൽ ഇതത്ര റെയർ അല്ല, ഇപ്പോൾ വളരെ കോമൺ ആയിട്ട് ഇപ്പോൾ കാണുന്ന ഒരു അസുഖമായി മാറിയിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ പല ആളുകൾക്കും ശ്വാസം മുട്ടൽ വന്നിട്ട് അവർ അലർജി ആണെന്നും ആസ്മയാണെന്നൊക്കെ പറഞ്ഞ് ട്രീറ്റ്മെൻറ്റ് എടുക്കും. പിന്നെയാണ് അവർ തിരിച്ചറിയുന്നത് അത് ഇൻ്റർസ്റ്റിഷ്യൽ ലങ് ഡിസീസ് ആണെന്ന്. ഇപ്പോൾ ശ്വാസമുട്ടലും ആസ്മയൊന്നും അല്ലാത്ത ഒരു ശ്വാസകോശത്തിന് ചുരുക്കം വരുന്ന ഒരു അസുഖത്തിനാണ് ഇൻ്റർസ്റ്റിഷ്യൽ ലങ് ഡിസീസ് അല്ലെങ്കിൽ ILD എന്ന് വിളിക്കുന്നത്. അപ്പോൾ അത്തരം അസുഖത്തിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും ഇത് നടക്കുമ്പോഴും കയറ്റം കയറുമ്പോഴും ശ്വാസമുട്ടൽ വരിക, വരണ്ട കഫമില്ലാത്ത ചുമ, ക്ഷീണം, ചെറിയ നെഞ്ചുവേദന, ഇതൊക്കെയാണ് ILDയുടെ പൊതുവായിട്ടുള്ള ലക്ഷണങ്ങൾ. അപ്പോൾ ഇങ്ങനെ ശ്വാസമുട്ടലുമായിട്ട് വരുന്ന രോഗിയുടെ എക്സ്റേ എടുത്ത് നോക്കുന്ന സമയത്ത് എക്സ്റേ പൂർണ്ണമായിട്ടും നോർമലായിരിക്കും, സാധാരണ ഒരു വ്യക്തിയെ പോലെ തന്നെ ആയിരിക്കും, വലിയ മാറ്റം ഒന്നും കാണില്ല. അപ്പോൾ തന്നെ നമ്മൾ ആസ്മയാണോ എന്ന് കരുതിയിട്ട് നമ്മൾ സാധാരണ രീതിയിൽ ആസ്മയുടെ മരുന്നുകളൊക്കെ കൊടുക്കാറുണ്ട്. അത് കൊടുത്തതിന് ശേഷവും രോഗിക്ക് ബെറ്റർ ആകാതെ വരുമ്പോഴാണ് നമുക്ക് പിന്നെ ഒരു സംശയം വരുന്നത്. ഇപ്പോൾ എക്സ്റേ കുഴപ്പമില്ല, ആസ്മ ചികിത്സ എടുക്കുമ്പോൾ ആസ്മയുടെ ചികിത്സയുടെ എടുത്തതിന് ശേഷവും പൂർണ്ണമായിട്ട് മാറുന്നില്ലെങ്കിൽ നമ്മൾ CT scan എടുത്ത് നോക്കിയോ അല്ലെങ്കിൽ സ്പൈറോമെട്രിക് ടെസ്റ്റ് എടുത്ത് നോക്കിയാൽ ഈ ഒരു അസുഖത്തിനെ കണ്ടെത്താനായിട്ട് പറ്റും. ഇത് എങ്ങനെയൊക്കെയാണ് ഈ അസുഖം വരുന്നതെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് കാരണമില്ലാതെയും ഈ അസുഖം വരാം. പിന്നെ അതുപോലെ തന്നെ ചെറിയ ചെറിയ പൊടികൾ ശ്വസിച്ചു കഴിഞ്ഞാലും ഇതുപോലെ കുഴികൾ പോലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ശ്വാസകോശത്തിൽ വരും. ഈ ILD എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചികിത്സിക്കാൻ വളരെയധികം പ്രയാസമുള്ള ഒരു അസുഖമാണ്. അപ്പോൾ വരാതിരിക്കാൻ നോക്കാം എന്നാണ് ഏറ്റവും നല്ലത്. ഈ നേരത്തെ പറഞ്ഞല്ലോ ഈ പൾമണറി ഫങ്ഷൻ ടെസ്റ്റ്, ഇതൊരു റെസ്ട്രിക്റ്റീവ് ലങ് ഡിസീസാണ്. റെസ്ട്രിക്ഷൻ ഉള്ള ഒരു ലങ് ഡിസീസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ILD അല്ലെങ്കിൽ ഇന്റർസ്റ്റിഷ്യൽ ലങ് ഡിസീസ് ആ രീതി കണ്ടെത്താനേ പറ്റും. 30 മുതൽ 40% ILDക്കും പ്രത്യേകിച്ചൊരു കാരണം കണ്ടെത്താനായിട്ട് കഴിയുന്നില്ല. ഏതാണ്ട് 250ഓളം കാരണങ്ങളാണ് ILD രോഗത്തിന് ഉണ്ടെന്ന് പറയുന്നത്. അതിനകത്ത് ഒരു കോമൺ ആയിട്ടുള്ള കാര്യമാണ് നഗരത്തിലെ ഫ്ലാറ്റുകളിലും അപ്പാർട്ട്മെന്റുകളിലും എല്ലാം ഈ പ്രാവുകൾ വന്ന് തമ്പടിക്കുന്ന ഒരു സാധാരണ ഒരു കാഴ്ചയായി മാറിയിരിക്കുകയാണ്. ബാൽക്കണിയിലും ജനാലകളിലും അതുപോലെ തന്നെ വെന്റിലേഷനും എല്ലാം പ്രാവുകൾ ധാരാളം വന്ന് തമ്പടിച്ച് കൂടുന്നു. പക്ഷെ ഇത് സമീപങ്ങളിൽ താമസിക്കുന്ന മനുഷ്യർക്ക് ആപത്താണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നിന്ന് വരുന്ന പൊടികൾ നമുക്ക് പ്രശ്നമാണ്. കാരണം മനുഷ്യരുടെ ആയിട്ട് വളരെയധികം സഹവസിക്കുന്ന ഒരു പക്ഷിയാണ് പ്രാവുകൾ. ഇത് പല കെട്ടിടങ്ങളിലും എല്ലാം പ്രാവുകൾ കൂട്ടം കൂടിയായിട്ട് വന്ന് നിൽക്കാറുണ്ട്. ഈ പ്രാവുകളുടെ സാമീപ്യം ഈ ശ്വാസകോശ രോഗങ്ങൾ ഉൾപ്പെടെ പല പ്രശ്നങ്ങൾക്കും കാരണമാകാറുണ്ട് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ പലർക്കും ഇക്കാര്യത്തിനെക്കുറിച്ച് വളരെ അറിവോ അവബോധമോ ഒന്നും ഇല്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ പ്രാവുകളിൽ നിന്ന് എങ്ങനെയാണ് അസുഖം വരുന്നതെന്ന് പറഞ്ഞാൽ അലർജി ഉണ്ടാവാം, അണുബാധകളുണ്ടാവാം, ഇത് മനുഷ്യരിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ള കേസുകൾ ഇപ്പം കൂടുതലായി കണ്ടെത്തി തുടങ്ങിയാണ്. ഒത്തിരി ആളുകൾ ഇങ്ങനെ കാണുന്നുണ്ട്. നഗരങ്ങളിൽ തന്നെ ഇത് വളരെ ഭീഷണിയേറി ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ടാണ് ഞാനൊരു വീഡിയോ ചെയ്തത്. ഈ പ്രാവുകളുടെ കാഷ്ടത്തിൽ കാണുന്ന ചില അലർജി ഉണ്ടാക്കുന്ന വസ്തുക്കൾ ശ്വസിക്കുമ്പോൾ നമ്മുടെ ഹൈപ്പർ സെൻസിറ്റിവിറ്റി ന്യൂമോണൈറ്റിസ് എന്നുള്ളൊരു ശ്വാസകോശ അണുബാധയാണ് ആദ്യം ഉണ്ടാകുന്നത്. അപ്പോൾ പക്ഷികളുടെ കാഷ്ടത്തിന് പുറമെ ചിലതരം പൂപ്പലുകളും കെമിക്കലുകളും ഈ ഹൈപ്പർ സെൻസിറ്റീവ് റിയാക്ഷൻസ് അല്ലെങ്കിൽ ഹൈപ്പർ സെൻസിറ്റീവ് ന്യൂമോണൈറ്റിസ് ഉണ്ടാവും. അപ്പോൾ ചുമ ഉണ്ടാവാം, ശ്വാസമുട്ടലുണ്ടാവാം, ക്ഷീണം ഉണ്ടാവാം, പിന്നെ അതുപോലുള്ള ലക്ഷണങ്ങളാണ് കോമൺ ആയിട്ട് കാണുന്നത്. അപ്പോൾ നിരന്തരമായി പ്രാവിൻ്റെ കാഷ്ടം ഇങ്ങനെ ശ്വസിക്കേണ്ടി വരുന്ന സമയത്ത് അത് ഫൈബ്രോസിസിലോട്ട് മാറും. ശ്വാസകോശത്തിന് ക്ഷതമുണ്ടാകുകയും പൂർണ്ണമായിട്ട് ഇറിവേഴ്സിബിൾ ആയിട്ടുള്ള ഡാമേജിലോട്ട് വരാം. നായ, പൂച്ച, കോഴി, പ്രാവ് എന്നിങ്ങനെയുള്ള ജീവികളെല്ലാം മനുഷ്യരുമായിട്ട് ഏറെ അടുത്ത് ജീവിക്കുന്നവരാണ് അല്ലേ. ഇവരെല്ലാവരും മനുഷ്യരുടെ ഭക്ഷണത്തിൻ്റെയും അതുപോലെ തന്നെ വാസസ്ഥലത്തിൻ്റെയും പങ്കുപറ്റിയാണ് ഇവരും ജീവിക്കുന്നത്. അതിനാൽ തന്നെ നമ്മൾ ഇവരിൽ അധികം അകലം പാലിക്കാറില്ല. അകലം പാലിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം വളരെ പ്രയാസമാണ് പ്രാവുകളുടെ കാര്യത്തിൽ നിർബന്ധമായിട്ട് നമ്മൾ അകലം പാലിക്കേണ്ടതാണ്. കാരണം അവരെ ഒരു പരിധി കൂടുതൽ അടുപ്പിക്കരുത്. കാരണം പ്രാവിൻ്റെ കാഷ്ടം മൂലം ഉണ്ടാകുന്ന മറ്റൊരു രോഗമുണ്ട്, ഹിസ്റ്റോപ്ലാസ്മോസിസ് എന്നുള്ള അസുഖമുണ്ട്. കാഷ്ടത്തിൽ കാണുന്ന ഹിസ്റ്റോപ്ലാസ്മ ക്യാപ്സുലേറ്റം എന്ന ഫംഗസ് നമുക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. അതും ശ്വാസകോശ പ്രശ്നങ്ങളാണ് ഉണ്ടാവുന്നത്. ദുർബലമായിട്ടുള്ള പ്രതിരോധ ശക്തി ഉള്ളവർക്ക് ഈ ഹിസ്റ്റോപ്ലാസ്മോസിസ് എന്നുള്ള അസുഖം ഉണ്ടാവാം. സാൽമോണല്ല, ഈക്കോളല്ല പോലുള്ള ബാക്ടീരിയകളുടെ സാന്നിധ്യവും പ്രാവിൻ്റെ കാഷ്ടത്തിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾക്കും മറ്റും അങ്ങനെ വരാറുണ്ട്. അപ്പോൾ ഇതുമായിട്ട് അടുത്ത സമ്പർക്കമുണ്ടായാൽ മനുഷ്യർക്ക് വയറിളക്കം, ഗ്യാസ്ട്രോ എൻട്രൈറ്റിസ് പോലുള്ള പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവും. പ്രാവുകളുടെ ശരീരത്തിൽ കാണപ്പെടുന്ന ഈ ഒരു ചെള്ളുകളും പേനുകളും മനുഷ്യരുടെ ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ ചർമ്മ പ്രശ്നം ഉണ്ടാവാം, അലർജി ഉണ്ടാവാം, ഇങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഈ പ്രാവിൻ്റെ കാഷ്ടത്തിന് പുറമെ പ്രാവിൻ്റെ തൂവലിലും ശരീരത്തിൽ നിന്ന് വീഴുന്ന പൊടിപടലങ്ങളും എല്ലാം വരാം. എല്ലാവർക്കും ഈ ശ്വാസകോശ പ്രശ്നങ്ങൾ ഉണ്ടായെങ്കിൽ പോലും പല ആളുകൾക്കും ഇത് ഉണ്ടാവുന്നത് കൊണ്ടാണ് ഞാനൊരു വീഡിയോ പറഞ്ഞത്. കാരണം ആരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ് പ്രാവുകളുടെ സാമീപ്യം കാരണം ഇത്തരത്തിലുള്ള അസുഖങ്ങൾ. ഇപ്പം നേരത്തെ അലർജി ഉള്ളവർ അല്ലെങ്കിൽ പ്രതിരോധ ശക്തി കുറവുള്ളവർ ഇവരൊക്കെയാണ് കൂടുതലും ഇങ്ങനെ എക്സ്പോസ്ഡ് ആവുന്നുണ്ടെങ്കിൽ അവർ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കണം. കാരണം ഗുരുതരമായിട്ടുള്ള ശ്വാസകോശ അണുബാധ അവർക്ക് ഉണ്ടാകാനും ഈ പ്രാവുകൾ കാരണം ഈ ന്യൂമോണൈറ്റിസ് എന്നുള്ള അസുഖത്തിലോട്ടെത്തിയാൽ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള പ്രശ്നം ഉണ്ടാവും. അപ്പോൾ പ്രാവിൻ്റെ തൂവൽ വരുന്നത് ശ്രദ്ധിക്കുക, പ്രാവിൻ്റെ കാഷ്ടം നമ്മൾ സമ്പർക്കം വരാതിരിക്കാൻ നോക്കുക. അതുപോലെ AC-യുടെ അവിടെയൊക്കെ ഇതുപോലുള്ള പ്രാവുകൾ ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ട് അതിനെ മാറ്റുക. ഇത് ശ്രദ്ധിക്കണം. കാരണം അല്ലെങ്കിൽ മനുഷ്യരിലേക്ക് എത്താനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. വലിയ രീതിയിൽ അത് പ്രയാസം കുട്ടികൾക്കും അതുപോലെ മുതിർന്നവർക്കും ഉണ്ടാവും. നമുക്ക് പല കാരണം അറിയില്ല, വിട്ടുമാറാത്ത ചുമ നിൽക്കുന്നു, വിട്ടുമാറാത്ത തളർച്ച, ശ്വാസതടസ്സമൊക്കെ നിൽക്കുന്നു. നമുക്ക് കാരണം കണ്ടെത്താനായിട്ട് പറ്റിയില്ലെങ്കിൽ ഇങ്ങനൊരു കാര്യം കൂടെ ആവാമെന്ന് ചിന്തിക്കുക. അപ്പോൾ പ്രാവിൻ്റെ കാഷ്ടം വളരെയധികം പ്രശ്നമാണ്. പലതരത്തിലുള്ള രോഗങ്ങളുമുള്ള ബാക്ടീരിയകൾ, വൈറസുകൾ, ഫംഗസുകൾ, ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം ഉള്ള സാധനമാണ് പ്രാവിൻ്റെ ഈ ഒരു കാഷ്ടം. ഈ ഹിസ്റ്റോപ്ലാസ്മോസിസ് ഫംഗസ് ശരിക്കും വന്നു കഴിഞ്ഞാൽ വളരെ പ്രയാസമാണ് ചികിത്സിച്ച് നോർമലാക്കാൻ വേണ്ടി. ഇത് പ്രാവിൻ്റെ ആ കാഷ്ടം ഉണങ്ങി തുടങ്ങുമ്പോഴാണ് ഈ ഫംഗസ് രൂപപ്പെടുന്നത്. ഹിസ്റ്റോപ്ലാസ്മോസിസ് ക്യാപ്സുലേറ്റ് എന്നുള്ള സാധനം നമ്മുടെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ അത് തീവ്രമായിട്ടുള്ള ഇൻഫെക്ഷൻ ഉണ്ടാകും. പ്രത്യേകിച്ചും പ്രതിരോധ ശക്തി വളരെ കുറഞ്ഞവരിൽ വന്നു കഴിഞ്ഞാൽ മരണം വരെ സംഭവിക്കും. അത്രമാത്രം ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യമാണ്. ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പല ആളുകൾക്കും അറിയാത്തൊരു കാര്യമാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്തത്. അപ്പം പ്രാവിനെ ശ്രദ്ധിക്കുക തന്നെ ചെയ്യുക.